ഹായ് ഫ്രണ്ട്സ്, EXOTICA GARDEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അലോക്കേഷ്യ വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അലോക്കേഷ്യ പ്രേമികൾക്ക് എന്തും കൊണ്ടും നല്ലൊരു ഓഫറാണ് കേട്ടോ, ആരും മിസ് ചെയ്യേണ്ട ഈ ഒരു അവസരം. അപ്പം നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ആണ് കേട്ടോ. DTDC speed post വഴിയാണ് നമ്മൾ പ്ലാൻസുകളെല്ലാം അയക്കുന്നത്. ഓർഡർ കൺഫേം ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫുൾ അഡ്രസ്സും പിൻകോഡും ഫോൺ നമ്പർ സെൻഡ് ചെയ്തിടാനായിട്ട് മറന്നു പോകരുത്. നിങ്ങൾക്ക് DTDC വഴിയാണ് പ്ലാൻസുകൾ അയക്കേണ്ടത് എന്നുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്തിടണം കേട്ടോ. അഡ്രസ്സിൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യണം. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസ് ആണ് എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു കോംബോയിൽ 5 വെറൈറ്റി അലോക്കേഷ്യസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റത്തെ വെറൈറ്റി വന്നിട്ട് അലോക്കേഷ്യ പോർട്ടിയ എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഇതാണ് ആ ഒരു വെറൈറ്റി കേട്ടോ. പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട് ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ് കേട്ടോ. ജിഫിയിലാണ് പ്ലാന്റ് വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ്. അടുത്തൊരു പ്ലാന്റ് ഞാൻ എടുത്ത് കാണിക്കാം. ഇതുണ്ടോ, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സുകളാണ് കേട്ടോ. കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കോമ്പോയിലെ ഫസ്റ്റത്തെ വെറൈറ്റി. അടുത്ത വെറൈറ്റി അലോക്കേഷ്യ സ്കാൽപ്രം എന്ന് പറയുന്നതാണ്. നല്ല ഭംഗിയുള്ള ലീഫുകളാണ് കേട്ടോ. നല്ല ഡാർക്ക് കളറിലുള്ള ലീഫുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട് ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റാണ്. ഇതാണ് നമ്മുടെ കോമ്പോയിലെ രണ്ടാമത്തെ വെറൈറ്റി കേട്ടോ. ജസ്റ്റ് അടുത്തൊരു പ്ലാന്റ് ഞാൻ എടുത്ത് കാണിക്കാം. മിനിമം 3ഓ 4ഓ ലീഫുകൾ പ്ലാന്റിന് ഉണ്ടാവും കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കോമ്പോയിലെ രണ്ടാമത്തെ വെറൈറ്റി. കോമ്പോയിലെ മൂന്നാമത്തെ വെറൈറ്റി വന്നിട്ട് അലോക്കേഷ്യ ജാക്ലിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫുകൾ കാണാനായിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. നല്ല രസമാണ് ഈ ലീഫിൻ്റെ പാറ്റേൺ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കോമ്പോയിലെ മൂന്നാമത്തെ വെറൈറ്റി. പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട് ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ്. മിനിമം 2 ലീഫെങ്കിലും കുറഞ്ഞത് ഉണ്ടാവും കേട്ടോ. കണ്ടോ, നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. ഇങ്ങനെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്.
കോമ്പോയിലെ നാലാമത്തെ വെറൈറ്റി വന്നിട്ട് അലോക്കേഷ്യ വാട്സോണിയാണ് കേട്ടോ. അത് ഈ കാണുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ലീഫിൻ്റെ പാറ്റേൺ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. മിനിമം രണ്ടോ മൂന്നോ ലീഫായിരിക്കും പ്ലാന്റ്സിന് ഉണ്ടാവുക. പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട് ഇതാ ഈ കാണുന്നതാണ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ജിഫിയിൽ തന്നെയാണ് എല്ലാ പ്ലാന്റ്സുകളും വന്നിട്ടുള്ളത്. നല്ലതുപോലെ റൂട്ട് വന്ന പ്ലാന്റ് ആണ്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് വന്നിട്ടുള്ളത് കേട്ടോ. വേറൊരു പ്ലാന്റ് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം ഞാൻ. പല പ്ലാന്റ്സും പല സൈസിലാണ് ഇരിക്കുന്നത് കേട്ടോ. മിനിമം മൂന്നോ അല്ലെങ്കിൽ രണ്ടോ ലീഫുകൾ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെയാണ് പ്ലാന്റ് വരുന്നത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതാണ് കോമ്പോയിലെ നാലാമത്തെ വെറൈറ്റി അലോക്കേഷ്യ വാട്സോണിയ. നമ്മുടെ കോമ്പോയിലെ ലാസ്റ്റത്തെ വെറൈറ്റി അലോക്കേഷ്യ വെൽവെറ്റ് ആണ് കേട്ടോ. ഇങ്ങനെയാണ് പാറ്റേൺ വരുന്നത്. മെച്ചേർഡ് ആവുന്നതിനനുസരിച്ചിട്ട് നല്ല ഡാർക്ക് ഗ്രീന് കയറി വരും കേട്ടോ ലീഫുകൾക്ക്. പ്ലാന്റിൻ്റെ സൈസ് വന്നിട്ട് ഇതാ ഈ കാണുന്നതാണ്. മിനിമം 3 ലീഫെങ്കിലും ഉണ്ടാവും കേട്ടോ. നല്ലതുപോലെ റൂട്ട് വന്ന ജിഫിയിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. സേഫ് ആയിട്ടായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ്സുകൾ വരുന്നത് കേട്ടോ. എല്ലാം തന്നെ നല്ല റൂട്ട് വന്ന പ്ലാന്റ്സുകളാണ്. മിനിമം 3 ലീഫായിരിക്കും പ്ലാന്റ്സിന് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഈ ഒരു 5 വെറൈറ്റിയാണ് ഞാൻ ഈ ഒരു കോമ്പോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. കൊറിയർ ചാർജ് അടക്കം കേരളത്തിനകത്ത് 5 പ്ലാന്റിനും കൂടി 770 രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. പുറത്താണെങ്കിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവും ചാർജിന്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. വളരെ കുറച്ച് സ്റ്റോക്ക് മാത്രമായിരിക്കും. 770 രൂപയാണ് കൊറിയർ ചാർജ് അടക്കമുള്ള ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.